ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു പാക്കിംഗ് ജോബിന്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് പാക്കിംഗ് ജോബ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് അയക്കാറുണ്ട്, വിളിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ള കാര്യം, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന പാക്കിംഗ് ജോബ് അത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇട്ട വീഡിയോ ആണ്. അത് ഇപ്പോഴും കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ ഒരു ജോബ് ഇപ്പോൾ ആൾ ഫില്ലായിട്ടുണ്ട്. ഞാൻ രണ്ട് ചേച്ചിമാരാണ് എടുത്തിട്ടുള്ളത്. അവർക്ക് എല്ലാ ദിവസമൊന്നും വർക്കൊന്നും ഇല്ല. പക്ഷേ ഒരു ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ വർക്ക് എന്തായാലും വർക്ക് ഉണ്ടാവും. അപ്പോൾ അവർക്ക് ദിവസത്തിൽ 200 രൂപ വെച്ചൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയൊക്കെ പറ്റുള്ളൂ, ആ ചേച്ചിമാർക്കും അറിയാം. അപ്പോൾ നമ്മൾ അത് തൊട്ടടുത്തുള്ള ഒരുപാട് അകലെയില്ലാത്ത ആളുകളാണ് പാക്കിങ്ങിനായിട്ട് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ, തൃശ്ശൂർ ജില്ലയാണ്. അപ്പോൾ ഒരു രൂപ പോലും നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങാതെയാണ് നമുക്കത് ആവശ്യമായിരുന്നു. പാക്കിങ്ങിന് രണ്ട് ചേച്ചിമാരെ ആവശ്യമായിരുന്നു. അതുകൊണ്ടാണ് അന്ന് വീഡിയോ ഇട്ടത്. ഇനിയിപ്പോൾ അതല്ലാതെ ഞാൻ ചാനലിൽ പാക്കിംഗ് ജോബുകൾ ഇടുന്നത് അധികമൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ YWIW work from home അതിന്റെ ഒരു പാക്കിംഗ് ജോബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഞാനതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാനതിൽ വർക്ക് ചെയ്യണില്ല. പക്ഷെ അവർ എനിക്ക് കുറച്ചും കൂടി വിശ്വസിക്കാം എന്ന് തോന്നിയിരുന്നത്. അതായത് നമുക്ക് മെസ്സേജ് അയച്ചാലൊക്കെ ഓട്ടോ റിപ്ലൈ ആയാലും നമുക്ക് റിപ്ലൈ കിട്ടുന്നുണ്ട്, കോള് റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് പ്രൂഫും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. 25,000 രൂപ വീട്ടമ്മയ്ക്ക് ലഭിച്ചത് അവർ പാക്ക് ചെയ്യണത് അതിന്റെ വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ജോബല്ലത്, നിങ്ങൾ 100% അന്വേഷിച്ചതിന് ശേഷം മാത്രം ഈ ജോബ് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളത് ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നതിന് കാരണം അവർ ചില ചേഞ്ചുകളൊക്കെ വരുത്തുന്നുണ്ട്. പിന്നെ 2 ദിവസം കൂടി ഉള്ളൂ പാക്കിങ് ഒഴിവെന്നൊക്കെ പറയുമ്പോൾ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കതൊരു അവസരം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള പാക്കിംഗ് ജോബുകളുടെ വീഡിയോസ് ഇടുന്നത്. വേറെ സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. ഇനിയിപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് ചിലർ നെഗറ്റീവായിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അത്തരം ജോബ് വേക്കൻസികൾ ഇടണ്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അത്തരം വേക്കൻസികൾ ഇടില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇത്തരം ജോബ് വേക്കൻസീസൊക്കെ ഇടുന്നത്. അപ്പോൾ അത് ഇടണോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ആവണുണ്ടോ എന്നുണ്ടെങ്കിൽ ഇടണില്ല. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ജോബിന്റെ കാര്യങ്ങൾ മാത്രമാണ്, ജോബ് വേക്കൻസീസ് മാത്രമാണ് ഇടണുള്ളൂ. ഇനി പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്റെ റീച്ച് കൂടാനാണ് നമ്മൾ ഇത്തരം ജോബ് വേക്കൻസീസ് പാക്കിംഗ് ജോബൊക്കെ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഇതുവരെ ഇല്ലാത്ത കാര്യങ്ങൾ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ജോബ് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ചേച്ചിമാർക്കറിയാം, അത് 100% ജെനുവിനാണ്. ഒരു പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെയാണ് നമ്മൾ അവർക്ക് ജോബ് കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ വേറെ YWIW work from home അതിന്റെ പാക്കിംഗ് ജോബ് ഇട്ടിട്ടുണ്ട്. അതല്ലാതെ നമ്മൾ ചന്ദനത്തിരിയുടെ ഒക്കെ പാക്കിംഗ് ജോബ്, പാക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് അത് ഫേക്ക് ആയിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പെൻ പാക്കിംഗ്, പേന പാക്കിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇട്ട് കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി അത് അത്ര ജെനുവിൻ അല്ല, അത് അവർ അവരെ മെഷീൻ വിൽക്കാനൊക്കെയാണ് അങ്ങനെ ഒരു വർക്ക് ഇടണേന്ന് കണ്ടപ്പോൾ പിന്നെ മറ്റുള്ളവരത് ചതിക്കപ്പെടാതിരിക്കാൻ ഞാൻ തന്നെ അവരെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഈ പാക്കിംഗ് ജോബുകളൊക്കെ അത്രയും 100% വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്ന് മാത്രം നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ചതിക്കാൻ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുമുണ്ട്. പിന്നെ 90% പാക്കിംഗ് ഓൺലൈൻ വഴി കിട്ടുന്ന 90% പാക്കിംഗ് ജോബും ഫേക്ക് തന്നെയാണ്. അപ്പോൾ അറിയാവുന്ന സോഴ്സിൽ നിന്ന് മാത്രം നമ്മൾ പാക്കിംഗ് ജോബ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.